അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഇതിനായിട്ട് ഞാനിവിടെ 1 കിലോ നല്ല പഴുത്തിട്ടുള്ള പാളയംകുടം പഴമാണ് എടുത്തിട്ടുള്ളത്. ഇതിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് പാളയംകുടം പഴമാണ്. വേറെ ഒരു പഴത്തിൽ ചെയ്താലും ഇത്രയധികം ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ പഴം എടുക്കുമ്പോൾ നല്ല പഴുത്തിട്ടുള്ള പഴം നോക്കി വേണം എടുക്കാനായിട്ട്. ഉണ്ണിയപ്പത്തിലൊക്കെ ചേർക്കുന്ന പഴമില്ലേ, ആ പഴമാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ഇവിടെയൊക്കെ പാളയംകുടം പഴം എന്നാണ് പറയുന്നത്. മറ്റുള്ള സ്ഥലങ്ങളിൽ എന്താണ് പേരെന്ന് അറിയില്ല. അപ്പോൾ 1 കിലോ പാളയംകുടം പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ പഴത്തിൻ്റെ തൊലിയെല്ലാം മാറ്റിയതിന് ശേഷം ഒരു ബൗളിലേക്ക് പഴം ദാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ട്രഡീഷണൽ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ കൈ വെച്ച് നല്ലതുപോലെ കൈ വെച്ചിട്ട് ഞെരടിയാണ് എടുക്കുന്നത്. അപ്പോൾ ചിലർക്കതൊന്നും ഇഷ്ടാവില്ല. പണ്ടത്തെ കാലത്ത് ഇത് കൈ വെച്ചിട്ട് നല്ലതുപോലെ ഞെരടിയെടുക്കും. അപ്പോൾ ഞാനിപ്പോൾ മാഷർ ഉപയോഗിച്ച് ഇതൊന്ന് മാഷ് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക. പഴം നല്ല പേസ്റ്റ് പരുവത്തിനാവണ്ട, ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവണം. അപ്പോൾ കൈവച്ച് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ടെടുക്കുക. കൈവച്ച് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ പണ്ടൊക്കെ കൈവച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതുപോലെ എല്ലാ പഴവും ഒന്ന് ഉടച്ചെടുക്കുക. നമ്മൾ പഴം ഉടച്ചെടുക്കുന്ന സമയത്ത് അങ്ങ് പേസ്റ്റ് പരുവത്തിനായി പോകുക. ചെറിയ ചെറിയ പഴത്തിൻ്റെ കഷ്ണങ്ങൾ കാണണം. അപ്പോൾ അതാ ഒന്ന് ഉടച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നാടൻ പഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല മണമായിരിക്കും. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ നാടൻ പഴമാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല മണമാണ് ഈ പഴത്തിന്. ഇപ്പോൾ അതാ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പഴമൊക്കെ ഈ ഒരു രീതിക്ക് ഉടച്ചെടുക്കുക. കൈവച്ചാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉടച്ചെടുക്കുക. നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കരയാണ്. ഞാനിപ്പോൾ പൊടിച്ചെടുത്തിട്ടുള്ള ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പാണ്. 250 ml കപ്പിന് 1 കപ്പ് ശർക്കരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം മധുരം ഉണ്ടാവും. നല്ല മധുരം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റിൽ ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ മധുരം ചേർത്ത് കൊടുത്താൽ മതിയാകും. കല്ലുമണ്ണും അഴുക്കൊക്കെ ഉള്ള ശർക്കരയാണെന്നുണ്ടെങ്കിൽ ഈ ശർക്കര 1 കപ്പ് എടുത്തതിന് ശേഷം ഒരു 1/4 കപ്പ് വെള്ളത്തിൽ ഒന്ന് അലിയിച്ചിട്ട് അരിച്ചിട്ട് വേണം ഇതിലേക്ക് ഒഴിക്കാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ കല്ലും മണ്ണും അഴുക്കൊന്നും ഇല്ലാത്ത ശർക്കര ആയതുകൊണ്ട് ഞാൻ നേരിട്ടങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് കരിപ്പെട്ട് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾ പഞ്ചസാരയൊന്നും എടുക്കരുത്. എന്നാൽ പിന്നെ ആ കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവില്ല. പണ്ടത്തെ കാലത്തൊക്കെ ചെയ്തു വരുന്ന പാലും പഴവുമാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്.
ഇപ്പോൾ ദാ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് മധുരം കറക്റ്റാണോ എന്ന് അറിയാൻ പറ്റില്ല. ലാസ്റ്റിൽ നമ്മൾ എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ഇനി അടുത്തതായിട്ട് വേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലിൽ ചെയ്തിട്ടെടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം ഞാനിപ്പോൾ ഒന്നാം പാലും രണ്ടാം പാലും കൂടെ എടുത്തിട്ടുള്ളതാണ്. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസ് തേങ്ങ ചിരകി എടുത്തിട്ട് അതിലേക്ക് ആദ്യം ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം അരിച്ചെടുത്തിട്ട് വീണ്ടും ആ കൊത്തുണ്ടല്ലോ, ആ കൊത്തിട്ടതിന് ശേഷം വീണ്ടും 2 കപ്പ് വെള്ളം ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുത്ത് അരിച്ചെടുത്തിട്ടുള്ള ഒന്നാം പാലും രണ്ടാം പാലുമാണ് ഇതാ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. പച്ച തേങ്ങാപ്പാലാണ്, ചൂടാക്കിയിട്ടൊന്നുമില്ല. ആദ്യം ഒരു 2 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ദാ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് കട്ടിക്കല്ലേ ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഇത്രയും മതി എന്നുണ്ടെങ്കിൽ ഇത്രയും മതിയാവും. അപ്പം കുറച്ചും കൂടെ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ബാക്കി തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നമുക്ക് ദാഹത്തിനൊക്കെ കുറച്ച് ലൂസായിട്ട് കുടിക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ നോമ്പ് സമയത്തൊക്കെ കുറച്ച് ലൂസായിട്ട് കുടിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കുറച്ച് ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ദാ 4 കപ്പ് തേങ്ങാപ്പാലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ കറക്റ്റ് പാകത്തിന് ഇതാ കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഏലക്കപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് പഞ്ചസാരയും കൂട്ടിച്ചേർത്ത പൊടിച്ച ഏലക്കപ്പൊടിയല്ല. പഞ്ചസാരയും കൂട്ടിച്ചേർത്ത് പൊടിച്ച ഏലക്കപ്പൊടിയാണെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ചേരുവയാണ് ഇതിൽ മെയിനായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാനുള്ളത്. ഇതാണ് ഇതിന് കൂടുതൽ ഈ പാലും പഴത്തിന് കുറച്ച് നല്ല ടേസ്റ്റ് കൊടുക്കുന്നത്. ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതാണ്. ഇതുണ്ടെങ്കിൽ മാത്രമേ ആ തനതായ നാടൻ രീതിയിലുള്ള പാലും പഴം നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ. കുറച്ച് ചെറിയ ജീരകം എടുത്ത് നിറം മാറുന്നവരെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വറുത്തെടുക്കുക. അതിൻ്റെ നിറമൊക്കെ മാറി നല്ലൊരു മണം വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കി അതിൻ്റെ ചൂടൊക്കെ മാറി തീരെ ചെറിയ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതിയാകും. നമുക്ക് ആവശ്യത്തിന് ഇതുപോലെ എടുക്കാവുന്നതാണ്. അപ്പോൾ ചെറിയ ജീരകം ഉറപ്പായിട്ടും ചേർത്ത് കൊടുക്കുക. അപ്പോൾ എന്നാൽ മാത്രമേ ആ കറക്റ്റ് പാലും പഴത്തിൻ്റെ ആ തനതായ രീതിയിലുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് ആ ചെറിയ ജീരകവും ഏലക്കപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തപ്പോൾ. അപ്പോൾ ഇത് തണുപ്പിച്ചിട്ട് ഇങ്ങനെ തന്നെ കുടിക്കാവുന്നതാണ്. ഇത് ട്രഡീഷണൽ രീതിയിലുള്ള പണ്ടത്തെ കാലത്തൊക്കെ ചെയ്തിട്ടുള്ള പാലും പഴവും ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിനെ കുറച്ചും കൂടെ സ്പെഷ്യൽ ആക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമ്മുടെ പാലും പഴവും കുറച്ച് സ്പെഷ്യൽ ആക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചൂടായി കിടക്കുന്ന കടായിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടാവട്ടെ. ചൂടായതിനു ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നിലക്കടല ഇട്ട് കൊടുക്കാം. കപ്പലണ്ടിയാണ്, തൊലി മാറ്റിയ കപ്പലണ്ടി അല്ലെങ്കിൽ നിലക്കടല ഇട്ട് കൊടുക്കാം. എത്രയാണോ നിങ്ങൾക്ക് ആവശ്യം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ നിലക്കടലയുടെ നിറമൊക്കെ ഒന്ന് മാറി ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഫ്ലെയിം മീഡിയത്തിൽ തന്നെ വെച്ചിട്ട് വേണം ഈ നിലക്കടല ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലൊരു ഗോൾഡൻ നിറമാകുമ്പോൾ അര കപ്പ് മട്ട അവിലും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ചുമന്ന അവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ള അവിലാണെന്നുണ്ടെങ്കിൽ അതെടുക്കാം, കുറച്ച് കട്ടിയുള്ള അവിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇത് കട്ടി കുറഞ്ഞ അവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അര കപ്പ്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഒന്ന് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. അവലിട്ട് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് ഇതാ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ അവൽ പിടിച്ച് നോക്കുമ്പോൾ പൊടിഞ്ഞ് കിട്ടണം, നല്ല ചൂടാണ്. അപ്പോൾ ഇതുപോലെ പൊടിഞ്ഞ് കിട്ടണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം, ഇത്രയും മതി. ഇനി നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്ത നിലക്കടലയും അവലും കൂടി നമ്മുടെ പാലും പഴത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പാലും പഴവും കുറച്ചും കൂടി ഒന്ന് സ്പെഷ്യലായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം അവലും നിലക്കടലയും റോസ്റ്റ് ചെയ്ത് ചേർത്ത് കൊടുത്താൽ മതിയാകും. അത് തനതായ രീതിയിൽ പാലും പഴവും ചെയ്തെടുക്കുന്നത് പോലെ അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ സ്പെഷ്യൽ പാലും പഴവും ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പം നല്ല മണമാണ്, കുടിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഒരു പ്രാവശ്യം ഇതുപോലെ പാളയംകോടൻ പഴം വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ഒരു സമയത്ത് മധുരമൊക്കെ ഉണ്ടോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആവശ്യമെങ്കിൽ മധുരം ചേർത്ത് കൊടുക്കുക. രണ്ട് ഗ്ലാസ്സിലായിട്ട് അതാ സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് തണുപ്പിച്ചും കുടിക്കാം, അല്ലാതെയും കുടിക്കാം. ഇത് വയറും നിറയും, ഈ ചൂട് സമയത്ത് നമ്മുടെ ദാഹവും മാറും, നമ്മുടെ വയറും നിറയാൻ പറ്റിയ ഒരു പാലും പഴമാണ്. അപ്പോൾ ഈ നോമ്പ് സമയത്ത് ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതിൻ്റെ പുറത്ത് ഡെക്കറേഷന് വേണ്ടിയിട്ട് നിലക്കടലയും അവലും ഞാൻ റോസ്റ്റ് ചെയ്ത് വെച്ചതിൽ മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇതിൻ്റെ പുറത്ത് ഇട്ട് കൊടുക്കുക. നിങ്ങളെല്ലാവരും ഈ നോമ്പ് സമയത്തും ചൂട് സമയത്തും ഈ ഒരു പാലും പഴവും തയ്യാറാക്കി നോക്കുക. നല്ല സ്പെഷ്യലായിട്ടുള്ള ഒരു പാലും പഴമാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പം നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.